ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഹരിച്ചേട്ടാ, ഇന്നലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ പണം നടപടിക്രമങ്ങൾ വേണ്ട വിധത്തിൽ പാലിക്കാതെ പൊട്ടിപ്പൊളിഞ്ഞു നിൽക്കുന്ന അനിൽ അംബാനിയുടെ കമ്പനിയിൽ കൊണ്ട് നിക്ഷേപിച്ചു, ഇതിലൂടെ സംസ്ഥാനത്തിന് 100 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എന്താണ് ചേട്ടാ ഇതിൻ്റെ വാസ്തവം? ഈ പറയുന്നത് സത്യമാണ്?
സംസ്ഥാനത്തിന് 100 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് മാത്രമല്ല, ഈ ഇടപാടിൽ അഴിമതി നടന്നു എന്നുള്ള വളരെ ഗുരുതരമായ ഒരു ആരോപണവും VD Satheesan ഇന്നലെ ഉന്നയിച്ചു. അപ്പൊ നമുക്ക് അദ്ദേഹം ഉന്നയിച്ച ആരോപണത്തിലേക്കൊന്ന് എത്തി നോക്കാം. അദ്ദേഹം പറയുന്നത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ ഏതാണ്ട് 60 കോടി രൂപ, 60.80 കോടി രൂപ, അതായത് 60 കോടി 80 ലക്ഷം രൂപ 2018 ഏപ്രിലിൽ അനിൽ അംബാനിയുടെ നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനിയായിട്ടുള്ള റിലയൻസ് കമേഴ്ഷ്യൽ ഫിനാൻസ് ലിമിറ്റഡിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. നിക്ഷേപിച്ചതിന് ശേഷം ഒറ്റ വർഷത്തിനുള്ളിൽ, അതായത് 2018 ഏപ്രിലിൽ നിക്ഷേപിക്കുന്നു, 2019 റിലയൻസ് കമേഴ്ഷ്യൽ ഫിനാൻസ് ലിമിറ്റഡ്, അത് ആ കമ്പനി പാപ്പരാകുന്നു, ആ കമ്പനി ലിക്വിഡേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോ സതീശൻ പറയുന്നത് ഈ 60 കോടി രൂപ നിക്ഷേപിച്ചത് എങ്ങനെയാണ്? അത് ഡിബഞ്ചറിലാണ്, നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചർ എന്ന് പറയുന്ന ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്. അതായത് കമ്പനി പിന്നെ ഒരു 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 ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് പോലെയാണ്. ഈ ഡിബഞ്ചറിൽ നമ്മൾ നിക്ഷേപിച്ചാൽ ഒരു നിശ്ചിത പലിശ ഇത്ര കൊല്ലം കഴിഞ്ഞ് നമുക്ക് പിന്നെ മുതൽ മുടക്കും തിരിച്ചു കിട്ടും. അപ്പോൾ ആ പലിശ എന്ന് പറയുന്നത് മാസം തോറും സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ കിട്ടും, അതല്ല ക്വാർട്ടർലി 3 മാസത്തിൽ ഒരിക്കൽ 4 മാസത്തിൽ ഒരിക്കൽ കിട്ടും, അതല്ലെങ്കിൽ ആനുവൽ വാർഷിക രീതിയിലും കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചർ എന്ന് പറയുന്നത്, ഈ ഡിബഞ്ചറുകൾ, ഈ കടപ്പത്രങ്ങൾ, ഡിബഞ്ചർ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ കടപ്പത്രങ്ങൾ, ഈ കടപ്പത്രം ഷെയറാക്കി മാറ്റാൻ പറ്റത്തില്ല. അതായത് ഒരു സുപ്രഭാതത്തിൽ അനിൽ അംബാനി പറയുകയാണ്, എൻ്റെ തരാൻ പൈസയില്ല, പക്ഷെ എൻ്റെ കമ്പനിയുടെ ഒരു 15% ഷെയർ തരാം, അത് നടക്കത്തില്ല. നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചറാണ്. അപ്പം അങ്ങനെയുള്ള ഡിബഞ്ചറിൽ ഈ ധനം നിക്ഷേപിക്കുന്നു. പക്ഷേ നിക്ഷേപിച്ച തൊട്ടടുത്ത വർഷം അംബാനിയുടെ കമ്പനി ലിക്വിഡേറ്റ് ചെയ്യപ്പെടുന്നു. അതിനുശേഷം പിന്നീട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, കേരള സർക്കാർ പല രീതിയിൽ ശ്രമിച്ചിട്ടും ആകെ തിരിച്ചു കിട്ടിയത് വെറും 7 കോടി രൂപയോടടുത്ത ഒരു തുക മാത്രമാണ്.
അപ്പോൾ സംസ്ഥാനത്തിന് പലിശയടക്കം തിരിച്ചു കിട്ടേണ്ടിയിരുന്ന ഏതാണ്ട് 101 കോടി രൂപയാണെന്നാണ് ശ്രീ സതീശൻ പറയുന്നത്. അപ്പോൾ ബാക്കി തുക മുഴുവൻ നഷ്ടപ്പെട്ടു സംസ്ഥാനത്തിന്. അതായത് 101 കോടി രൂപ കിട്ടേണ്ടിടത്ത് വെറും 7 കോടി രൂപ മാത്രമാണ് തിരികെ കിട്ടിയത്. അത് സംസ്ഥാനത്തിന്റെ ഖജനാവിന് വലിയ നഷ്ടമുണ്ടാക്കി. മാത്രമല്ല, ഈ ഇടപാടിൽ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല. അത് ഞാൻ വിശദമാക്കാം. പ്രതിപക്ഷ നേതാവ് പറയുന്ന അനുസരിച്ചിട്ട് ഇങ്ങനെ ഒരു നിക്ഷേപം നടത്തണമെങ്കിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ ബോർഡ് കൂടിയിട്ട് ആ ബോർഡിന്റെ അനുവാദം വേണം. പക്ഷേ ഈ നിക്ഷേപം നടത്തുന്നത് 2018 ഏപ്രിൽ, ബോർഡ് കൂടുന്നതോ 2 മാസം കഴിഞ്ഞ് ജൂണിൽ, 2018 ജൂണിലാണ് ബോർഡ് കൂടുന്നത്. അപ്പോൾ ബോർഡിന്റെ അനുവാദമില്ലാതെയാണ് ഈ നിക്ഷേപം നടത്തിയത്. ഇതാണ് സതീശൻ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുത. മാത്രമല്ല, സതീശൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഈ പിന്നെ കേന്ദ്ര സർക്കാരിന്റെ കേരള ഫിനാൻസ് കോർപ്പറേഷന്റെ രൂപീകരിച്ചിരിക്കുന്ന സംസ്ഥാന നിയമത്തെ ചട്ടപ്രകാരം ഇത് ഈ പണം നിക്ഷേപിക്കേണ്ടത് ടേം ഡെപ്പോസിറ്റോ അങ്ങനെ ഉള്ള രീതിയിലാണെങ്കിൽ അത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോ അല്ലെങ്കിൽ റിസർവ് ബാങ്കുമായിട്ട് ആലോചിച്ച് ഏതെങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കോ കോപ്പറേറ്റീവ് ബാങ്കിലോ ആണ്. അത് മറികടക്കാനായിരിക്കണം ഇവിടെ ഡിബഞ്ചറിൽ കൊണ്ട് നിക്ഷേപിച്ചത്. പക്ഷെ അവിടെയും ചില പ്രശ്നങ്ങളുണ്ട്. ഈ 2018-19 19-20 ആനുവൽ സ്റ്റേറ്റ്മെന്റ്, അതായത് വാർഷിക പൊതുയോഗം കഴിയുമ്പം കമ്പനിയുടെ ആ വർഷത്തെ വരവ്, ചെലവ്, പ്രോഫിറ്റ് ഇതെല്ലാം വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് ഷെയർ ഹോൾഡർമാർക്കും പൊതുജനങ്ങൾക്കും ഒക്കെ കൊടുക്കുമല്ലോ, നിക്ഷേപകർക്കും ഒക്കെ കൊടുക്കുമല്ലോ.
അതെ
ആ കൊടുക്കുന്നതിൽ ഈ 60 കോടി രൂപ എവിടെയാണ് നിക്ഷേപിച്ചതെന്ന് എഴുതിയിട്ടില്ല.
അതെ
എങ്ങോ നിക്ഷേപിച്ചു. പക്ഷേ 2020-21 പിന്നെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ആണ് അനിൽ അംബാനിയുടെ ഈ കമ്പനിയിലാണ് നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് വന്നത്. അപ്പോൾ ചില വിവരങ്ങൾ മറച്ചു വെച്ചു. ബോർഡിന്, അതായത് KFC കാണിച്ചിട്ടുള്ള നിയമലംഘനങ്ങൾ, ചട്ടലംഘനങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ബോർഡിന്റെ അനുമതിയില്ലാതെ തന്നെ നിക്ഷേപ തീരുമാനമെടുത്തു. രണ്ടാമത്തേത്, നിക്ഷേപിച്ചത് എവിടെയാണെന്നുള്ള വിവരം മറച്ചു വെച്ചു. പിന്നെ ഇതിലൊക്കെ വ്യക്തമെന്ന് പറയുന്ന ഈ റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി റിലയൻസ് ക്യാപിറ്റലിന്റെ ഭാഗമാണ്. ആ റിലയൻസ് ക്യാപിറ്റൽ ഉൾപ്പെടെ അനിൽ അംബാനിയുടെ കമ്പനികളൊക്കെ തന്നെ വർഷങ്ങളായിട്ട് സംശയത്തിന്റെ നിഴലിലായിരുന്നു ഈ കാലഘട്ടം ആയപ്പോഴും. കാരണം ഇവരിൽ പല കമ്പനികൾക്കും നഷ്ടത്തിലാണ് ഓടുന്നതെന്നും അതുപോലെ ഈ കമ്പനിയുടെ പല ലോണുകളും തിരിച്ചടയ്ക്കാൻ പറ്റാതാവുന്നുവെന്നും ഒക്കെ ഉള്ള ആരോപണങ്ങൾ വന്നു.
അതെ അതെ
അതൊരു ഭാഗത്ത്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. അതായത് ഇതിനെ ഈ ആരോപണങ്ങൾ തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്ന കാലത്താണ് നടന്ന നടപടിക്രമങ്ങളാണിതെല്ലാം. അപ്പോൾ തോമസ് ഐസക് ഇതിനൊരു മറുപടിയായിട്ട് വന്നു, സതീശൻ പറയുന്ന ഒന്നും ശരിയല്ല, നിയമം അനുസരിച്ച് നിയമം വിട്ടൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം കൊടുക്കുന്ന ഒരു മറുപടി. അതുപോലെ ഈ പിന്നെ റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡ് എന്ന് പറയുന്നത് AA rating ഉള്ള, അതായത് ഈ നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനി, ഇതെല്ലാം സാങ്കേതിക പദങ്ങളാണ്. AA rating ഉള്ള ഒരു കമ്പനിയാണ്, അതായത് ഒരു ലാഭത്തിൽ ഓടുന്ന കമ്പനിയാണെന്നുള്ള റിപ്പോർട്ടുള്ളതാണ്. അപ്പോൾ സർക്കാർ പിന്നെ എന്ത് ചെയ്യാനാ? ഒരു ബിസിനസ്സായ നഷ്ടവും ലാഭവും ഒക്കെ വരും. ചിലപ്പം നഷ്ടം വരും, ചിലപ്പോൾ ലാഭം വരും. നഷ്ടം പറ്റിപ്പോയി, അത് ആരുടെ കുഴപ്പമാണ്? ഇപ്പൊ അദ്ദേഹം പറയുന്ന കേട്ടാത്തൊന്നും ഇങ്ങനെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്ന പൈസയാണ് ഇട്ട് ബിസിനസ് ചെയ്തത്. ഇത് ബിസിനസ് ഒന്നും അല്ല, ഇത് നിക്ഷേപമാണ്. ഒരാൾ ഡിബഞ്ചറിൽ ഇടുമ്പോൾ തന്നെ അത് നിക്ഷേപമാണ്.
അതെ.
അപ്പം ഐസക്കിന്റെ വാദഗതികൾ പ്രഥമ ദൃഷ്ട്യാ നമുക്ക് വിശ്വസനീയമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ചോദിച്ചോളൂ.
ചേട്ടാ, ഞാൻ അതാണ് അന്ന് ഈ സംഭവം നടക്കുമ്പോൾ ധനമന്ത്രി വിശ്വവിഖ്യാതനായ എന്താ പറയുക, ലോക സാമ്പത്തിക അവലോകനം നടത്തി എല്ലാം വിശദമായിട്ട് പഠിച്ച് പറയുന്ന തോമസ് ഐസക്കാണ്. അദ്ദേഹത്തെ എതിരാളികളൊക്കെ കയറുവിരി ശാസ്ത്രജ്ഞൻ എന്ന് ആക്ഷേപിക്കാറുണ്ടെങ്കിലും ഇത്രയും വലിയ അറിവൊക്കെ ഉള്ള ഒരാൾ എന്ന് പറയപ്പെടുന്ന ഐസക് ഇത്രയും വലിയ മണ്ടത്തരം കാണിക്കൂ. ഇപ്പം അങ്ങ് പറഞ്ഞു, ഇത് ഐസക്കിൻ്റെ ഈ മറുപടി, ആ മറുപടി വിശ്വസിക്കാവുന്നതാണോ? അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
ഈ ധനകാര്യ സംബന്ധമായ വിഷയങ്ങൾ വരുമ്പോൾ ഒരു ചെറിയ കുഴപ്പമുണ്ട്. നമുക്ക് പലപ്പോഴും ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ലാത്ത ജനങ്ങളെ നമുക്ക് പറ്റിക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് നഷ്ടത്തിലോടുന്ന ഒരു കമ്പനിയെക്കുറിച്ച് ഞാനിപ്പോൾ ഒരു പത്രത്തിൽ ഒരു റിപ്പോർട്ട് എഴുതുകയാണ്. ആ നഷ്ടത്തിലോടുന്ന കമ്പനിയും ചില മേഖലകളിൽ അതെന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും, അതുപോലെ അതിന് ചില അസറ്റുകൾ ഉണ്ടാവും. ഞാൻ ഇത്തരം കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് ഞാനൊരു പത്ര റിപ്പോർട്ട് തയ്യാറാക്കുന്നു, അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും നിക്ഷേപകന്റെ മുമ്പിൽ കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറാക്കുന്നു. ആ നിക്ഷേപകൻ ഈ കമ്പനിയുടെ മൊത്തത്തിലുള്ള അവസ്ഥ അറിഞ്ഞില്ലെങ്കിൽ നിക്ഷേപകൻ വളരെ ഇംപ്രസ്ഡ് ആവും. അദ്ദേഹത്തിന് ഇത് നല്ല കമ്പനിയാണല്ലോ എന്ന് തോന്നാം. ഈ ഐസക്ക് കാണിക്കുന്നത് ഇപ്പൊ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഐസക്ക് പറയുന്നു AA rating ഉണ്ട്. AA rating എന്ന് പറഞ്ഞാൽ അത്ര വലിയ റേറ്റിംഗ് ഒന്നുമല്ല, അതിന്റെ മുകളിൽ AAA rating ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റ് റേറ്റിംഗ് ഉണ്ട്. അതുപോലെ റേറ്റിംഗ് എന്ന് പറയുന്നത് അതായത് മിഡ് ടേം റേറ്റിംഗ് എന്ന് പറയുന്നത് അത് കുറച്ച് നാളത്തേക്കുള്ള റേറ്റിംഗാണ്. ലോങ് ടേം റേറ്റിംഗ് ഉണ്ട്, ദീർഘകാലം കഴിയുമ്പോൾ ഈ കമ്പനി എങ്ങനെ ആയിരിക്കും എന്നുള്ള റേറ്റിംഗ് ഉണ്ട്. ഇതിൽ ഏത് റേറ്റിംഗ് ആണ്? അതുപോലെ ഇത് ഏത് ഏജൻസിയാണ്? റേറ്റിംഗിന് പല ഏജൻസികളുണ്ട്. ഏത് ഏജൻസിയാണ് ഈ റേറ്റിംഗ് നടത്തിയത്? അത് മാത്രമല്ല, ഈ കമ്പനിയുടെ നിക്ഷേപങ്ങൾ, അതായത് കമ്പനിയുടെ ഈ പിന്നെ റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി, ഐസക് പറയുന്നത് കേരള ഫിനാൻസ് കോർപ്പറേഷൻ അവിടെ പണം നിക്ഷേപിച്ച വർഷവും അതിന്റെ തലേ വർഷവും ഈ അംബാനിയുടെ കമ്പനി ലാഭത്തിലായിരുന്നു എന്നാണ്. പക്ഷേ അവിടെ നമുക്ക് ചില ചോദ്യങ്ങളുണ്ട്. ഈ NBFC എന്ന് പറയുന്ന നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനി അവിടെ പലർക്കും ലോൺ കൊടുത്തിട്ടുണ്ട്. ഈ ലോൺ കൊടുത്ത കമ്പനികൾ ഏതൊക്കെയാണ്? ഈ ലോൺ കൊടുത്ത കമ്പനികൾ നഷ്ടത്തിലാണോ എന്ന് അറിയണം. മനസ്സിലായോ? ഇപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പ്രശാന്തിന് ഒരു തുക ഞാൻ തരികയാണ്. അപ്പോൾ ഞാൻ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പൈസ കിട്ടും. പക്ഷെ പ്രശാന്തിന് ഞാൻ വലിയൊരു തുക തന്നിട്ടുണ്ട്. പ്രശാന്തിന് തിരിച്ചടയ്ക്കാൻ ശേഷിയില്ല, പ്രശാന്ത് പൊട്ടി നിൽക്കുകയാണ് എങ്കിൽ അത് 2 കൊല്ലം കഴിയുമ്പോൾ എന്നെയും ബാധിക്കും. മനസ്സിലായി? കാരണം പ്രശാന്ത് എനിക്ക് തരാനുള്ള തുക തിരിച്ചു തന്നില്ലെങ്കിൽ എനിക്ക് മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള ശേഷി അത് ബാധിക്കുകയാണ്. അപ്പൊ ഇത് അത്ര ഐസക്ക് പറയുന്ന അത്ര നിസ്സാരമല്ല. ഐസക്ക് ചെറിയ ചില ചെപ്പടി വിദ്യകൾ കാണിച്ച് ഈ മേഖലയെക്കുറിച്ചൊന്നും വലിയ ഒരു ജ്ഞാനമില്ലാത്ത പൊതുജനങ്ങളെ പറ്റിക്കാൻ നോക്കുകയാണെന്നാണ് എൻ്റെ പ്രഥമ ദൃഷ്ടിയാവുള്ള അഭിപ്രായം. പറഞ്ഞോളൂ,
തീർച്ചയായിട്ടും.
ചോദിച്ചോളൂ.
അങ്ങ് പറഞ്ഞ കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് ഇത് വലിയ അഴിമതിയാണെന്ന് ആരോപിച്ചിരിക്കുകയാണ്. എന്താണ് ചേട്ടാ ഇതിനകത്ത് നടന്നിരിക്കുന്ന അഴിമതി എന്തായിരിക്കും?
അതെ അതെ, അഴിമതി വളരെ വ്യക്തമാണ്. അതായത് റിലയൻസ് അംബാനിയുടെ കമ്പനി നഷ്ടത്തിലാകാനും പൊട്ടാനും സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ നിക്ഷേപിക്കുമ്പോൾ ഈ ഇത്രയും വലിയൊരു തുക അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവരൊരു കമ്മീഷൻ ഈ കൊടുക്കുന്ന ആൾക്കാർക്ക് കൊടുക്കും. മനസ്സിലായോ? അതായത് KFCയുടെയും മന്ത്രിസഭയുടെയും രാഷ്ട്രീയക്കാരുടെയും പിന്തുണയോടുകൂടിയാണ് ഈ നിക്ഷേപം അവിടെ നടത്തുന്നത്.
തീർച്ചയായിട്ടും
പൊട്ടി നിൽക്കുന്ന ഒരു കമ്പനിക്ക് ഒരു വലിയ അനുഗ്രഹമല്ലയോ നിക്ഷേപം.
അതെ.
അപ്പൊ അതിൽ നിന്നൊരു 2 കോടി എടുത്ത് ആർക്കെങ്കിലും തിരിച്ചു കൊടുക്കുന്നതിന് അവർക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്? അവരുടെ പൈസ അല്ലല്ലോ, ഏതായാലും പൊട്ടാൻ പോവാണ്, ഈ കൊടുക്കുന്ന തുക വെള്ളത്തിലാവും. അപ്പോ അങ്ങനെ ആർക്കൊക്കെയോ പൈസ ഈ ഇടപാടിൽ കിട്ടിയിട്ടുണ്ടാകും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അതാണ് അതിലെ അഴിമതി. മാത്രമല്ല, ഖജനാവിന് ഇത്രയും വലിയ നഷ്ടം വരിക എന്ന് പറഞ്ഞാൽ അത് അഴിമതിയില്ല. അപ്പൊ ഐസക്കും പറയുന്നുണ്ടല്ലോ, ഖജനാവിന് നഷ്ടം വന്നില്ല എന്ന് ഐസക്ക് പറയുന്നില്ല. ഐസക്ക് പറയുന്നത് ഇപ്പോൾ അതിനിടയിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഒരു പുതിയ കമ്പനി ഈ പിന്നെ റിലയൻസിന്റെ കൊമേഴ്സ് ഫിനാൻസ് ലിമിറ്റഡിനെ ഏറ്റെടുത്തു കഴിഞ്ഞു ഇപ്പോൾ 2024.
ആ,
അപ്പോ ഐസക്ക് പറയുന്നത് അവര് നിക്ഷേപിച്ചതിന്റെ 50% തിരികെ തരുമെന്ന്. അപ്പൊ എന്താ 50% മാത്രം മതി, മൊത്തം കിട്ടണ്ടേ? ഇതിനകത്തിൽ എന്തൊക്കെയാണ് ഈ പുതിയ കമ്പനിയായിട്ട് സർക്കാർ ചർച്ച നടത്തിയെങ്കിൽ എന്തൊക്കെയാണ് ആ ചർച്ചയുടെ വിശദാംശങ്ങൾ, അതുപോലെ എത്ര രൂപയാണ് അവർ തിരിച്ചു തരാൻ പോകുന്നത്, ഇതൊക്കെയെന്ന് പറയുന്ന റിസർവ് ബാങ്കും കമ്പനി ലോ ബോർഡും ഒക്കെ ചേർന്ന് ഇതിനകത്തിൽ ഇടപെട്ടിട്ടുള്ള ഒരു വസ്തുതയാണ്. അപ്പം ഇതുവരെ കൊടുക്കാനുള്ള പഴയ കമ്പനിയുടെ ബാധ്യതകൾ പുതിയ നിക്ഷേപകർ എത്രത്തോളം ഏറ്റെടുക്കും? കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനമോ ഇതിനകത്തിൽ ഇടപെടുമോ? ഇങ്ങനെ ഒരുപാട് വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. കാരണം ഇതൊരു പൊതുമേഖലാ സ്ഥാപനമാണ്, സർക്കാരിന്റെ കീഴിലുള്ളതാണ്, കേരള സർക്കാരിന്റെ കീഴിലുള്ളതാണ്. മാത്രമല്ല, സതീശൻ പറഞ്ഞ ഒരു കാര്യം, ഈ വിഷയം നിയമസഭയിൽ അദ്ദേഹം 2 പ്രാവശ്യം ഉന്നയിച്ചിട്ടും കേരള സർക്കാർ ഇതിന് മറുപടി കൊടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ദൗർഭാഗ്യവശാൽ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഇത് വേണ്ട രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല. ഇന്നലെ മുഴുവൻ പിന്നെ അമ്പലത്തിൽ ഉടുപ്പിട്ട് കയറാമോ, അതല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള ജനത്തിന് ആവശ്യമില്ലാത്ത വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്നലെ മാധ്യമങ്ങളിൽ അന്തിച്ചർച്ച മുഴുവനും ഇതായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് എന്തൊക്കെയോ തട്ടിപ്പുകൾ നടത്തുകയാണ്. ഈ കേരളം ഇത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങിക്കിടക്കുമ്പോഴാണ് ഇതുപോലുള്ള തട്ടിപ്പുകളെന്ന് ഓർക്കണം. അതാണ് ഇതിനകത്തിലെ ഒരു ദയനീയമായ സ്ഥിതി.
തീർച്ചയായിട്ടും അങ്ങ് ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രസക്തമായ വിഷയമാണ്. കാരണം ഇവിടെ ശമ്പളം കൊടുക്കാൻ പണമില്ല, പെൻഷൻ കൊടുക്കാൻ പണമില്ല, സാമൂഹ്യ പെൻഷനുകൾ മുഴുവനും മുടങ്ങിയിരിക്കുന്നു മാസങ്ങളായി. കടുത്ത ദാരിദ്ര്യത്തിൽ കടം വാങ്ങിച്ച് മുടിഞ്ഞിരിക്കുകയാണ് കേരളം. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ 100 കോടി രൂപ, ഏതാണ്ട് കണക്കനുസരിച്ച് 94 കോടി രൂപയുടെ നഷ്ടം നമുക്കുണ്ടായിരിക്കുന്നത്. ഇനി അത് എങ്ങനെ നികത്തും എന്ന് നമുക്കറിയില്ല. ഈ ഒരു സാഹചര്യത്തെ വേണ്ട വിധത്തിൽ അഡ്രസ്സ് ചെയ്യാതെ, അത് ചർച്ച ചെയ്യാതെ നമ്മുടെ മാധ്യമങ്ങളും ഒളിച്ചു കളിക്കുന്നു. ഈ അവസരത്തിൽ അങ്ങ് ഇത്രയും പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളുടെ അറിവിലേക്കായിട്ട് ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചത് വളരെ നന്ദി. ഇക്കാര്യത്തിൽ അത് പ്രകടിപ്പിക്കുകയാണ്.
നന്ദി.